മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സ്റ്റെഫി തോമസ്. ഞാൻ വൈറ്റിലയിൽ നിന്നാണ് വരുന്നത്. സെൻറ്റ് റാഫേൽസ് ചർച്ച് തൈക്കുടം ഇടവകമാണ്. ഞാനിപ്പോൾ എം എസ് ഡബ്ല്യു കോഴ്സ് പഠിക്കുകയാണ്, സെക്കൻഡ് ഇയർ. എനിക്ക് സാക്ഷ്യം പറയാൻ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ നാലാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ആദ്യം പറയാനുണ്ടെന്ന് വെച്ചാൽ ഇരുപത് എനിക്ക് ഇരുപത്തൊന്ന് വർഷമായിട്ട് കഠിനമായ വയറുവേദനയുള്ള ആളായിരുന്നു. അതായത് ഏത് ഭക്ഷണം കഴിച്ചാലും എനിക്ക് പെട്ടെന്ന് ഗ്യാസ് കയറുകയും അത് അതിനെ സംബന്ധമായിട്ട് എനിക്ക് കഠിന വയറുവേദന വരികയും പിന്നെ ടോയ്ലറ്റിൽ പോകാൻ ബുദ്ധിമുട്ട് വരികയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകമായിട്ട് എനിക്ക് ചിക്കൻ ചിക്കൻ എപ്പോൾ കഴിച്ചാലും അപ്പോൾ തന്നെ എനിക്ക് വയറുവേദന വന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ വയറുവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് മരിച്ചു പോണ അവസ്ഥ പോലത്തെ ഒരു വേദനയായിരുന്നു. അപ്പോൾ മമ്മിക്ക് മാത്രമേ അറിയുള്ളൂ ആ വേദന, കാരണം മമ്മിയാണ് കൂടുതൽ അത് കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പുറത്തൊക്കെ പോകുമ്പോഴായാലും എനിക്ക് മറ്റുള്ളവർ അങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എനിക്കും ഭയങ്കര വിഷമമായിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു ചില ഫുഡുകൾ കഴിക്കാൻ. കാരണം ഈ വയറുവേദന പുറത്ത് ഇതുവരെ എനിക്ക് ആ വീട്ടിൽ മാത്രമേ ഈ വയറുവേദന വന്നിട്ടുള്ളൂ, ദൈവം സഹായിച്ച്. പുറത്ത് ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ വരല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കുറേ ഫുഡ് ഞാൻ കഴിക്കാണ്ടിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ ഫോട്ടോ നോക്കിയാലും എൻ്റെ എനിക്ക് ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു ഞാൻ ഇരുന്നത്, ഒന്നും കഴിക്കാൻ പറ്റൂലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്തു, അപ്പം തന്നെ എനിക്ക് അതിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ചിക്കൻ കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എന്ത് ഭക്ഷണം കഴിച്ചാലും എനിക്കിപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം തന്നെയില്ല. ദൈവത്തിന് ആയിരം ആയിരം നന്ദിയുണ്ട് അതിന്. ഞാനാണെങ്കിൽ എപ്പോഴും ഉടമ്പടിയുടെ ഉപ്പ് ഞാൻ വെള്ളത്തിൽ കലക്കി കുടിക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി തൈലം അപ്ലൈ ചെയ്യുമായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ധ്യാനം കൂടുമായിരുന്നു. ഡെയിലി ഞാൻ സാക്ഷ്യം കേട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് ഇതുവരെ എനിക്ക് ആ വയറുവേദന വന്നിട്ടില്ല. രണ്ടാമത് എനിക്ക് പറയാനുണ്ടായെന്ന് വെച്ചാൽ, ഒന്നൊന്നര മാസമായിട്ട് എനിക്ക് എന്താ എൻ്റെ ബോഡിയിലൊരു പാർട്ടിൽ എനിക്ക് മുഖക്കുരു തന്നെ പോലത്തെ വലിയ വലിയ കുരുക്കൾ വരുമായിരുന്നു. അത് പൊട്ടുകയും അതിൻ്റെ അകത്തുനിന്ന് എന്താ വെള്ളം വരുന്ന ഭയങ്കര അസ്വസ്ഥമാവുകയും ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഒരിക്കൽ ഗൈനക്കിനെ കാണാൻ പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നു. അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഷു ബ്ലഡിൻ്റെ ഷുഗർ കണ്ടൻറ്റ് കൂടുമ്പോൾ ആ കുരുക്കൾ വരികയും അത് പൊട്ടുകയും ചെയ്യും എന്നായിരുന്നു പറഞ്ഞത്.
എന്നിട്ട് ഡോക്ടർ എന്താ പരിഹാരമായിട്ട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഷുഗർ ഫുള്ളായിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഷുഗർ കണ്ടൻറ്റ് ഒരിക്കലും എൻ്റെ ശരീരത്തിനുള്ളിൽ കയറ്റില്ലെന്ന് മാത്രമാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാനതനുസരിച്ചു. ഒരാഴ്ച ഞാൻ അത് പറ്റി. കാരണം ഞാൻ എന്നെ സംബന്ധിച്ച് ഷുഗർ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനായിരുന്നു. ഞാൻ സ്വീറ്റ്സ് കുറേ കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി, കാരണം ഉടമ്പടി എടുത്താണല്ലോ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വാസം ഉണ്ടായിട്ട് ഞാനാണെങ്കിൽ മധുരം കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കേക്കും ഷു മറ്റ് മധുര വസ്തുക്കളും കഴിച്ചു നോക്കി. ഒരാഴ്ചയായിട്ട് എനിക്ക് അവിടെ കുരുക്കളൊന്നും വന്നില്ല. എന്നിട്ട് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നോടെ ഞാൻ ഷുഗർ ഒന്നോടെ കഴിച്ചു നോക്കി. ഇതുവരെ എനിക്ക് അവിടെ കുരുക്കൾ വന്നിട്ടില്ല. ഇപ്പം ഞാൻ കുറേ കഴിക്കുന്നുണ്ട്, എനിക്കൊരു പ്രശ്നം അവിടെ വന്നില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ കുരുക്കൾ വന്ന ആ ഭാഗങ്ങളെല്ലാം ഞാൻ ഡെയിലി ഞാൻ ഉടമ്പടി തൈലം അപ്ലൈ ചെയ്ത് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോയ്ക്ക് സമർപ്പിച്ച് ഇതൊന്ന് മാറ്റി തന്നെ. കാരണം ഭയങ്കര അസ്വസ്ഥതയായിരുന്നു എനിക്കവിടെ. ഇനി ഇതുവരെ എനിക്ക് അവിടെ കുരുക്കളും വന്നിട്ടില്ല, വേറൊരു അസ്വസ്ഥത എനിക്കിപ്പോൾ അവിടെ ഇല്ല. അടുത്തത് പറയാനുള്ളതെന്ന് വെച്ചാൽ മമ്മിക്ക് വേണ്ടിയായിരുന്നു ഞാൻ വെച്ചത്. മമ്മിക്ക് ഇരുപത് വർഷമായിട്ട് വേരിക്കോസ് വെയിൻ കാരണം കാലിന് നല്ല വേദനയായിരുന്നു. ഒരു പണിയെടുക്കാൻ പറ്റാതെ ഭയങ്കര വേദന സഹിച്ച് ജീവിക്കുമായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഉടമ്പടി എടുത്താണല്ലോ എന്ന് വിചാരിച്ച് മാതാവ് കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ ഞാൻ ഡെയിലി വൈകുന്നേരത്തെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ മമ്മിയുടെ കാലിൻ്റെ മുട്ട്, കാലിൻ്റെ എളി തൊട്ട് അടി വരെ ഞാൻ ഫുള്ളും ഉടമ്പടി തൈലം അപ്ലൈ ചെയ്ത് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് ഫലമായി ഇതുവരെ മമ്മിക്ക് ആ കാൽവേദന വന്നിട്ടില്ല. അടുത്തത് ഞാൻ പപ്പയുടെ കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. പപ്പയുടെ കാൽമുട്ടാണെങ്കിൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത പോലെയായിരുന്നു ഇരുന്നത്. നടുക്കാണെങ്കിൽ ഒരു മാംസം പോലും ഇല്ലാത്ത പോലെ, അവിടെ തൊട്ട് നോക്കുമ്പോൾ എന്നെ പേടിയാവുമായിരുന്നു. കാൽമുട്ടുണ്ടോന്ന് വരെ പേടിച്ചു പോവും, ആ അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ പപ്പക്കും ഞാൻ ഇതുപോലെ തന്നെ വൈകുന്നേരത്തെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം മമ്മിക്ക് ചെയ്ത പോലെ തന്നെ പപ്പക്ക് ഞാൻ ആ കാൽമുട്ടിൻ്റെ അവിടെ ഞാൻ ഉടമ്പടി തൈലം അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഇതുവരെ എപ്പോഴും പപ്പയാണെങ്കിൽ നടക്കുമ്പോഴും കാലാണെങ്കിൽ വലിച്ചോണ്ടായിരുന്നു നടക്കുന്നത്. അത് കാണുമ്പോൾ എനിക്ക് വിഷമാവുമായിരുന്നു. സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല.
സോറി. അപ്പം ഞാനത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പപ്പയുടെ ആ കാൽമുട്ട് പഴയതുപോലെ ആവുകയും മുഴുവൻ ആ മാംസം അവിടെ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പം നടക്കുന്നതിനോ സ്റ്റെപ്പ് കയറുന്നതിനോ ഒരു കുഴപ്പമില്ല. അടുത്ത സാക്ഷ്യം പറയാൻ എന്താന്ന് വെച്ചാൽ, എൻ്റെ കാലിൻ്റെ അടി, കാൽപാദത്തിൻ്റെ അടിയിൽ തൊലി ഇങ്ങനെ വലിയ കഷ്ണമായിട്ട് പൊളിഞ്ഞു പോവുമായിരുന്നു. ചില സമയത്തൊക്കെ സിസേഴ്സ് വെച്ച് മുറിച്ച് കളയേണ്ട അവസ്ഥ വന്നായിരുന്നു. അത്രയും തൊലി പോയിട്ട് ഭയങ്കര മോശമായിട്ട് അവസ്ഥയിൽ എൻ്റെ കാലിൻ്റെ അടി ഇരിക്കുമായിരുന്നു. അപ്പം എനിക്ക് പള്ളിയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര നാണക്കേട് പോലെ തോന്നുമായിരുന്നു. കാരണം കാൽ മുട്ടുകുത്തുമ്പോൾ മറ്റുള്ളവർക്ക് എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് അത്ര മോശമായ അവസ്ഥയിലായിരുന്നു എൻ്റെ കാലിൻ്റെ അടി ഇരുന്നത്. അപ്പം ഞാൻ സോക്സൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു പുറത്ത് പള്ളിയിലൊക്കെ പോവാറ്. അപ്പം ചിലവർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അത് വെറുതെ ഇട്ടതാന്നൊക്കെ പറഞ്ഞ് ഞാൻ മാറുമായിരുന്നു. അപ്പം മമ്മിയാണെങ്കിൽ എനിക്ക് ഡെയിലി എന്താ ഉടമ്പടി തൈലം ആ കാലിൻ്റെ അടിയിൽ അപ്ലൈ ചെയ്ത് പ്രാർത്ഥിച്ചു. അതിന് ശേഷം എനിക്കിപ്പോൾ ഒരു പ്രശ്നമില്ല. കാലിൻ്റെ അടിയിൽ സ്മൂത്ത് സ്കിന്നായിട്ട് വന്ന് ഇപ്പോൾ തൊലി പൊളിയണമില്ല, ഒന്നും ചെയ്യണില്ല, മുഴുവനായിട്ട് അത് സൗഖ്യം പ്രാപിച്ചു. ഇത്രയും സഹായം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാനാണെങ്കിൽ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടി പത്രമാണെങ്കിൽ ഓരോ വീട്ടിലും എൻ്റെ വീ അയൽവാസി അയൽവാസി അറിയുന്നവരറിയാത്തവരുടെ ഓരോ വീട്ടിലും ഡോറി മുട്ടി അവരെ വിളിച്ച് അവർക്ക് എന്താ ഉടമ്പടി അറിയുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ആ പത്രം ഓരോ വീട്ടിലും കയറി കൊടുക്കാറുണ്ടായിരുന്നത്. പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ പ്രായത്തിലുള്ള പിള്ളേരാണെങ്കിൽ എൻ്റെ ക്ലാസ്സിലായാലും അവർക്ക് ഈ പ്രാർത്ഥന ഇതൊക്കെ പറയുമ്പോൾ അവർക്ക് അത്രയും സീരിയസ്നെസ് ഇല്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്ന രീതിയെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയും വാട്സപ്പ് വഴിയും ഞാൻ എന്താ ഉടമ്പടി ധ്യാനത്തിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ഓരോ സാക്ഷ്യത്തിൻ്റെ ലിങ്കും പിന്നെ ഡെയിലി ഞാൻ ഓരോ വചനവും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴും ചിലവർ എന്നെ ഇൻസ്റ്റഗ്രാം വഴിയായാലും എൻ്റെ ഫ്രണ്ട്സ് എന്നെ മെസ്സേജ് ചെയ്ത് കളിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു. എന്തിനാണ് ഇത്രയും ഇങ്ങനെ അയച്ചു കൊടുക്കണേന്ന്, എന്ന് വെച്ചാൽ എന്താ ക്രിസ്ത്യാനിയായിട്ട് മാറണമെന്നൊക്കെ പ്രേരിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്തായിരുന്നു. അപ്പം എനിക്ക് ആദ്യം അത് കണ്ടപ്പോൾ എനിക്ക് വിഷമം വന്നു. വന്നിട്ട് ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, മമ്മി എന്തുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്? അപ്പം മമ്മി പറഞ്ഞു അത് സാരമില്ല, അതുകൊണ്ട്. പക്ഷെ ഞാൻ അത് ഇതുവരെ നിർത്തിയിട്ടില്ല, ഞാൻ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. ഇത്രയും സഹായം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പെന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണൽ പ്രെയർ ഒന്നും ഞാൻ ചെല്ലില്ലാത്ത ഒരാളായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരും, പറഞ്ഞ അനുസരിക്കില്ലാത്ത കൊച്ചായിരുന്നു. പക്ഷെ ഉടമ്പടി ചെയ്തതിന് ശേഷം ഭയങ്കര വ്യത്യാസം എനിക്കുമുണ്ട്. അതായത് കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കും, പിന്നെ ഞാൻ കൂടുതൽ കോഷ്യസ് ആവും. കാരണം ഞാൻ പറയുന്നത് ആർക്കെങ്കിലും വേദന വരുമോ, വന്നാൽ തന്നെ അപ്പം തന്നെ ഞാൻ സോറി പറയുമായിരുന്നു. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. ഞാൻ എന്ത് പറഞ്ഞാലും അവർക്ക് വിഷമം വരുമോ ഇല്ലയോ എന്നൊന്നും ഞാൻ ആലോചിക്കില്ല, പറഞ്ഞിട്ട് ഞാൻ പോവും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും എനിക്കത് അപ്പം തന്നെ മനസ്സിലാവും ഞാൻ ചെയ്തത് തെറ്റാണ്. അപ്പം തന്നെ ആളോട് ഞാൻ നേരെ പോയി സോറി പറയുകയും ചെയ്യും.
നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തൊമ്പതാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ ഞാനാണ്, ഞാൻ മാത്രമാണ് ദൈവം, ഞാനല്ലാതെ വേറെ ദൈവമില്ല. കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ, മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ. സ്റ്റെഫി ഇന്നിവിടെ വന്ന് അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ തന്നെ പല ഹോസ്പിറ്റലുകളും കൈവിട്ടപ്പോൾ, പല ചികിത്സാ രീതികളും തനിക്ക് പ്രയോജനപ്രദമാകാതെ വന്നപ്പോൾ ഇരുപത്തിയൊന്ന് വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന അസ്വസ്ഥത, തനിക്കൊന്നും കഴിക്കാൻ സാധിക്കാത്ത അവസ്ഥ, ഏത് ഭക്ഷണം കഴിച്ചാലും അതികഠിനമായിട്ടുള്ള വയറുവേദന, മരണവേദനയുടെ പോലെയുള്ള വയറുവേദന. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ താൻ ഉപയോഗിക്കുന്നു, അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ അതിലെല്ലാം അപ്ഡേഷനുണ്ട്. അപ്പോഴിങ്ങനെ ഉടമ്പടിയുടേതായ ഒരു ജീവിതം ഈ മകൾ മുമ്പോട്ട് നയിക്കുമ്പോൾ ഞാൻ നല്ല കുട്ടി അല്ലായിരുന്നു, ഇന്നിപ്പോൾ ഉടമ്പടി എന്നെ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു മകളാക്കി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്ന മാറ്റം എന്തൊക്കെ, ഇതൊക്കെ സ്റ്റെഫി തോമസ് തന്നെയാണ് ഇവിടെ പങ്കുവെച്ചത്. അപ്പോൾ ഈ ഒരു മാറ്റം ഈ മകളുടെ ആത്മാവിൽ, ആത്മീയ ജീവിതത്തിൽ വന്നപ്പോൾ അത് പിന്നീട് എങ്ങനെയാണ് ഈശോ ഈ മകളെ തൊട്ട് സുഖപ്പെടുത്തുന്ന ഒരു കൃപയാക്കി ഈ മകൾക്ക് തന്നെ അനുഭവപ്പെടുന്നത്. ഇന്ന് തനിക്ക് ഏത് ഭക്ഷണവും കഴിക്കാം, തൻ്റെ ആ ഒരു അവസ്ഥകളെല്ലാം ഇന്ന് മാറിയിരിക്കുന്നു. വീണ്ടും തനിക്ക് തന്നെ രോഗസൗഖ്യം കിട്ടിയത് ഉടമ്പടി തൈലത്തിലൂടെ. എങ്ങനെയാണ് തന്നോട് ഷുഗർ ഒരിക്കലും കഴിക്കരുത് ഇനി എന്ന് പറഞ്ഞ ഒരവസ്ഥയിൽ നിന്ന് താനിപ്പോൾ ഷുഗർ വളരെ നല്ല രീതിയിൽ തന്നെ താൻ കഴിച്ചുകൊണ്ടിരുന്നത് പോലെ തന്നെ എല്ലാ ഷുഗർ അടങ്ങിയ പദാർത്ഥങ്ങളും താൻ കഴിക്കാൻ തുടങ്ങി. തനിക്ക് യാതൊരു കുഴപ്പവുമില്ല. വീണ്ടും തൻ്റെ പപ്പയുടെയും അമ്മയുടെയും കാര്യം, തൻ്റെ കാൽപാദത്തിനുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, ഇങ്ങനെയൊക്കെ ഈ മകൾ പറയുന്നുണ്ട്. ഇന്ന് എം എസ് ഡബ്ല്യു പഠിക്കുന്ന കുട്ടിയാണ്, ഒന്നും അറിയില്ലാത്ത മക്കളല്ല ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയുക. അവർ ഉടമ്പടിയെക്കുറിച്ച് അവർ പഠിക്കുന്നുണ്ട്. അതുപോലെ എന്താണ് ഉടമ്പടി ജീവിതമെന്ന് വളരെ വ്യക്തമാണ് അവർക്ക്.
കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഈശോയെ അറിയിക്കുവാൻ, അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാൻ, അറിയാത്തവരെ അറിയിക്കുവാനൊക്കെ താനിന്നെടുക്കുന്ന ആ ഒരു എഫേർട്ട്, അതാണ് വിശേഷവിധിയായിട്ട് നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് സുവിശേഷത്തിൽ നമ്മോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ വിശേഷവിധിയായിട്ട് ഓരോ മക്കളും എങ്ങനെ അവരും വ്യക്തിപരമായിട്ട് മാറുന്നു, അവരുടെ ജീവിത പ്രവർത്തനങ്ങളിൽ എങ്ങനെയാണ് മാറ്റം വരുന്നത്, ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ കാണുവാനും കേൾക്കുവാനും അനുഭവിക്കുവാനുമൊക്കെ കഴിയുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് ഈശോയ്ക്ക് കൊടുക്കുന്ന സ്ഥാനം പരിശുദ്ധ അമ്മയിലൂടെ മാത്രമാണ്, തനിക്ക് കിട്ടിയ കൃപകൾ മാത്രമാണ് തനിക്കിവിടെ പറയാനുള്ളതെന്നൊക്കെ പറയുമ്പോൾ തിരുവചനം നമ്മോട് അരുളി ചെയ്യുന്നു, അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി, അവനെ വാരിപ്പുണർന്ന് താല്പര്യപൂർവ്വം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. നിയമാവർത്തന പുസ്തകത്തിൽ തന്നെ മുപ്പത്തിരണ്ടില് പത്തില് പറയുന്ന തിരുവചനങ്ങളാണ്. ഇങ്ങനെ കണ്ണിലുണ്ണിയായിട്ട് നമ്മെ കരുതി കാത്തു സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം മാത്രമാണ് എത്രയോ വർഷങ്ങളായിട്ട് മാറാത്ത പല രോഗങ്ങളും, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, അതുപോലെ തന്നെ എവിടെ മറ്റൊരു കണ്ടന്റ് നമുക്ക് കാണുവാൻ കഴിയുന്നത് ഭാരലഘുത്വം, ഇതൊന്നും ഒരിക്കലും മാറില്ല തൻ്റെ ജീവിതത്തിലെന്ന് വിചാരിച്ച് അത്രയേറെ വിഷമത്തോടെ നടന്നിരുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഇന്ന് സന്തോഷത്തോടെ ഇവിടെ വന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. നമുക്ക് സ്റ്റെഫിയോടും കുടുംബത്തോടുമൊപ്പം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.